തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്ന കുന്നുകുഴി വാർഡിലാണ്. രണ്ടാം തവണ ജനവിധി തേടുന്ന ജനപ്രതിനിധിയാണ് ശ്രീമതി മേരി പുഷ്പം ടീച്ചർ. നമസ്കാരം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇവിടുത്തെ ഒരു മെമ്പറായ കൗൺസിലർ വീണ്ടും ജനവിധി തേടുകയാണ്. എന്തുകൊണ്ട്?
അതായത് എനിക്കിവിടെ ഇനിയും കുറച്ചുകൂടെ പൂർത്തീകരിക്കാനായിട്ടുണ്ട്. നമ്മൾ അബ്ദുൽ കലാം പറയുന്നത് സ്വപ്നങ്ങൾ കാണുക, അത് സാധാരണ നമ്മൾ സന്തോഷിക്കുന്ന സ്വപ്നം, നമ്മുടെ ഉറക്ക ഉറക്കത്തെ കെടുത്തുന്ന സ്വപ്നങ്ങൾ കാണാനാണ് പറയുന്നത്. കുന്നുകുഴി എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ജന്മനാടാണ്. ഞാൻ കളിച്ചു വളർന്ന ആ ബാട്ടൺ ഹില്ലിനകത്താണ് ഞാൻ നേഴ്സറി തുടങ്ങി പഠിച്ചത്. എൻ്റെ വിദ്യാലയം, എൻ്റെ കളിത്തട്ട്, കുഞ്ഞിലേ ഞാൻ കളിച്ചു വളർന്ന എല്ലാ സ്ഥലവും എന്ന് പറയുന്നത് കുന്നുകുഴിയാണ്. അതായത് എൻ്റെ പെറ്റമ്മ ആണ്.
അല്ല, പൊതുവിൽ ഞങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇവിടെ വികസനം നടന്നില്ല എന്നുള്ളതാണ്.
ഞാൻ മറ്റുള്ളവർ പറയുന്നതിന് നമുക്ക് ആർഗ്യൂ ചെയ്ത് അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. പക്ഷെ നൂറ് ശതമാനവും നേരത്തെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഒരു മേയർ ഭവനം പണിയാനായിട്ട് കുന്നുകുഴി വാർഡിൽ വന്നത്. അന്ന് ബാട്ടൺ ഹില്ലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇന്നും ആ അവശിഷ്ടം അവിടെ വെച്ചിരിക്കുന്ന തൊട്ടിട്ടില്ല. എന്നെങ്കിലും ഇതുപോലെ ആവശ്യം വരുമ്പോൾ പറയുന്നവർക്ക് ഒരു മറുപ മറുപടി അതുണ്ട്. ഇവരുടെ അവിടെ ഉണ്ടായിരുന്നതാണ് ഒരു ഹെൽത്ത് സെന്ററും അങ്കണവാടിയും അവിടെ ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നതിനെ നശിപ്പിച്ചുകൊണ്ടാണ് മേയർ ഭവനം വരാൻ ശ്രമിച്ചത്. അതിനെയാണ് നാട്ടുകാരെല്ലാവരും കൂടെ ഇറങ്ങി അവർ തന്നെയാണ് പ്രതികരിച്ചത്. കോളനിക്കകത്ത് കൊണ്ടുവന്ന് മേയർ ഭവനം പണിയണം, അവർക്കുണ്ടായിരുന്ന അസറ്റല്ലേ നശിപ്പിച്ചത്. അത് നശിപ്പിച്ചിട്ട് ഇപ്പൊ ഇവര് കണ്ണമൂലയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഹെൽത്ത് സെന്ററിന് വേണ്ടിയിട്ട് ഇപ്പോ ഇലക്ട്രിക് വർക്ക് നടക്കുന്നേ ഉള്ളൂ അതിൻ്റെത്. അപ്പൊ അത് റെഡിയായാൽ കഴിഞ്ഞാൽ ഇപ്പൊ കെട്ടിടമൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞു, പക്ഷെ ഇലക്ട്രിക് വർക്ക് നടക്കാൻ വന്നപ്പോ മാലിന്യ സംസ്കരണം അതാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. പക്ഷെ ഞാൻ താഴെത്തട്ടിലുള്ളവരുടെ കാര്യം ആദ്യം പറഞ്ഞു, അത് എൻ്റെ ഹൃദയത്തിലുള്ളവരാണ് ഇവരെല്ലാവരും. ഒന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണത്തിന് തന്നെയാണ്. കാരണം എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ്. ഇവിടെ ഞാൻ വന്നപ്പോൾ ആകെ ഇരുപത്തിനാല് കിച്ചൺ ബിൻ സൗജന്യമായിട്ട് കോർപ്പറേഷൻ പതിനഞ്ച് ഇരുപതിൽ കൊടുത്ത് എല്ലാ വീടുകളിലും കൊണ്ടുവന്ന് പുറക്കി കൊടുത്തു. ഇപ്പൊ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി, അതിലേതെങ്കിലും ഒരു കിച്ചൺ ബിൻ, ആകെ ഇരുപത്തിനാല് വീടുകളിൽ മാത്രമാണ് കിച്ചൺ ബിൻ ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന തിരുവനന്തപുരം നഗരസഭയിൽ ഒന്നാമതായിട്ട് ഹരിതകർമ്മസേന രൂപീകരിച്ചത് കുന്നുകുഴി വാർഡിലാണ്.
ഈ നാട്ടുകാരി കൂടെയായ ടീച്ചർ ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതെ അതെ.
വിജയാശംസകൾ.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.